നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷം പിറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പുതുവത്സര രാവ് ആഘോഷമാക്കാൻ Gulf രാഷ്ട്രങ്ങളെല്ലാം ഇതിനോടകം തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അന്നേ ദിവസം ചില നിയന്ത്രണങ്ങളും Gulf രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ പുതുവർഷാഘോഷങ്ങൾ ശക്തമായി നിരീക്ഷിക്കുവാൻ ഒരുങ്ങുകയാണ് kuwait ഉം. രാജ്യത്തിന്റെ പൈതൃകത്തിനും സംസ്കാരത്തിനും നിരക്കാത്ത പരിപാടികൾ ആഘോഷത്തിന്റെ പേരിൽ നടത്താൻ അനുവദിക്കില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് നടത്തപ്പെടുന്ന പാർട്ടികൾ, മദ്യസൽക്കാരങ്ങൾ എന്നിവ പിടിക്കപ്പെട്ടാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. സമാധാനപൂർണമായ സാമൂഹിക അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും വെച്ചു പൊറുപ്പിക്കില്ല. ആഘോഷങ്ങളുടെ ഭാഗമായി ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി പരിസരവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതും നിയമലംഘനമാണ്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന വിദേശികളെ നാട് കടത്തും. സ്വദേശികൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തെറ്റായ പ്രവണതകൾ ശ്രദ്ധയിൽപ്പെടുന്നവർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 112 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി dubai നഗരത്തിൽ നടപ്പിലാക്കുന്ന വിവിധ ഗതാഗത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. ആഘോഷം പ്രയാസരഹിതമാക്കാനും ജനങ്ങളുടെ യാത്ര സുഖകരമാക്കാനും ലക്ഷ്യം വെച്ചാണ് ഈ നടപടി. dubai പോലീസുമായി സഹകരിച്ചാണ് റോഡ് ഗതാഗത അതോറിറ്റി നടപടികൾ തീരുമാനിച്ചത്. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് മെട്രോയുടെ ഗ്രീൻ റെഡ് ലൈനുകളിലെ സർവീസ് ജനുവരി 2-ന് അർദ്ധരാത്രി വരെ തുടരും. ശനിയാഴ്ച രാവിലെ 6 മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 1 വരെ dubai ട്രാമും സർവീസ് നടത്തും. ആഘോഷ സ്ഥലങ്ങളിലേക്ക് എല്ലാ സന്ദർശകരുടെയും സുഗമമായ യാത്ര ഉറപ്പാക്കാൻ എല്ലാ സാങ്കേതിക സഞ്ചാരങ്ങളും വിന്യസിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. മൾട്ടി ലെവൽ പാർക്കിംഗ് ടെർമിനലുകൾ ഒഴികെയുള്ള മുഴുവൻ പാർക്കിംഗ് സ്ഥലങ്ങളിലും ഞായറാഴ്ച സൗജന്യമായിരിക്കും. ബസ് സർവീസുകൾ രാവിലെ 6 മുതൽ പുലർച്ചെ 1 വരെയായിരിക്കും. തിരക്ക് കുറയുന്നത് പരിഗണിച്ച് dubai ഇൽ 32 സ്ഥലങ്ങളിൽ കരിമരുന്ന് പ്രയോഗങ്ങൾ സംഘടിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വെടിക്കെട്ടുകൾക്ക് പുറമെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കും അടക്കം ആസ്വദിക്കാനായി നിരവധി സംഗീത പരിപാടികളും ഡ്രോൺ ഷോകളും ഒരുക്കിയിട്ടുണ്ട്. dubai ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള പരിപാടികൾ കൂടി ചേരുമ്പോൾ മുൻ വർഷങ്ങളേക്കാൾ വിപുലമായ സൗകര്യങ്ങളാണ് പുതുവത്സരാഘോഷത്തിനായി ഇത്തവണ ഒരുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ burj_khalifa യിൽ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാകും അരങ്ങേറുക. Dubai Frame, Blue Waters, the Beach, JBR, Burj Al Arab എന്നിവയുൾപ്പെടെ മറ്റ് പ്രധാന ലാൻഡ്മാർക്കുകളിലും ആഘോഷ പരിപാടികൾ നടക്കും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.